നമസ്കാരം. നടൻ വിനായകൻ പാലക്കാട് കൽപ്പാത്തി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം തൊഴാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ അതിൽ നിന്ന് വിലക്കി എന്നുള്ള രീതിയിൽ ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. വീഡിയോ പ്രചരിക്കുന്നുണ്ട്. വീഡിയോ വിശദമായി കണ്ടു. വിശദമായി കണ്ട ശേഷം സ്വാഭാവികമായിട്ട് ഇതേ സംഭവം രാത്രി അവിടെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഈ പാലക്കാട് വഴി കടന്നു പോകുമ്പോൾ കൽപ്പാത്തി ക്ഷേത്രത്തിൽ ഇതേ സമയത്ത് സുരേഷ് ഗോപിക്ക് ഒന്ന് തൊഴണമെന്ന് തോന്നുകയാണ്. അദ്ദേഹം അവിടെ വരികയാണ്. ഇതേ ആൾക്കാർ അവിടെ നിൽക്കുകയാണ്. എന്തായിരിക്കും പ്രതികരണം? രണ്ട് വേർഷനെ കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഇതിപ്പോ വിനായകൻ വന്നപ്പോ രാത്രി എന്താണോ താനിവിടെ വരുന്നത്, 11 മണിക്ക് ശേഷം അവിടെ അമ്പലങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തുറന്നു വയ്ക്കൂ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർത്തുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങോട്ട് ചോദിക്കുകയാണ്. സുരേഷ് ഗോപി വന്നിരുന്നെങ്കിൽ എങ്കിൽ ഈ വാർത്തയുടെ ആംഗിൾ ഒന്ന് ട്വിസ്റ്റ് ചെയ്യും. രാത്രി പോലും കൽപ്പാത്തി ക്ഷേത്രത്തിൽ ദൈവത്തെ കാണാനായിട്ട് സുരേഷ് ഗോപി എത്തി. സുരേഷ് ഗോപിയുടെ ആ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് വായ്ത്താരിയിട്ടേനെ. വിനായകൻ വന്നതുകൊണ്ട് അത് അർദ്ധരാത്രി എന്തിനാണ് ക്ഷേത്ര നട അടച്ചതിന് ശേഷം അങ്ങോട്ട് വരുന്നത്? അറിയാൻ വയ്യാഞ്ഞിട്ട് ഇവിടുത്തെ വിശ്വാസത്തിന്റെ അപ്പോസ്തലന്മാരോട് ചോദിക്കുകയാണ് ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തി. എന്തായാലും വിനായകൻ ഒരു വിശ്വാസിയാണെന്ന് പല സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പാലക്കാട് ഷൂട്ടുണ്ടെങ്കിൽ കൽപ്പാത്തി ക്ഷേത്രത്തിലേക്ക് പോയി രാത്രിയായ സന്ദർഭത്തിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതുന്നത് അത്ര വലിയ മോശമാണ്. രാത്രി അവിടെ ആൾക്കാരുണ്ടായിരുന്നു, പണിയെന്തോ നടക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപിയാണ് അവിടെ വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തെ ആനയിച്ച് മുന്നിൽ കൊണ്ട് നിർത്തി, നട തുറക്കുമെന്ന് പറയുന്നില്ല, മുന്നിൽ കൊണ്ട് നിർത്തി അദ്ദേഹത്തിന് തൊഴുവാനുള്ള സൗകര്യമൊക്കെ കൊടുത്ത് അവിടുത്തെ സംഘികളെല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തിന് നല്ലൊരു വരവേൽപ്പും കൊടുത്ത് അദ്ദേഹമായിട്ട് കുറെ സെൽഫി എടുത്ത് പറഞ്ഞു വിട്ടേനെ. നേരെ മറിച്ച് വിനായകൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വേഷവിധാനം കണ്ടപ്പോൾ തന്നെ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു എന്നാണ്. സ്വാഭാവികമായിട്ട് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ആ ചോദ്യം ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും അദ്ദേഹം നീ ആരാ അത് ചോദിക്കാനെന്ന് തിരിച്ച് മറുപടി ചോദിച്ചായിട്ട് പറയപ്പെടുന്നുണ്ട്. പൊട്ടനെന്ന് വിളിച്ചു എന്നൊക്കെ പറയുന്ന വാർഡ് കൗൺസിലറെയൊക്കെ പ്രതികരണം കേട്ടു. അതൊക്കെ ഉണ്ടാകും. കാര്യം ഈ കൽപ്പാത്തി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾ ആരാണ് അല്ലെങ്കിൽ ഏത് സംഘടനയാണെന്ന് അറിയാലോ. അവർക്ക് ഈ നിറത്തിനോടുള്ള ഒരു വല്ലാത്ത അലർജി ഉണ്ട് എന്നുള്ളത് ഒരു തർക്കമില്ലാത്ത കാര്യമാണല്ലോ. പിന്നെ ഈ വിശ്വാസികളായിട്ടുള്ളവർക്ക് രാത്രി എന്നോ പകലെന്നോ ഉണ്ടോ? എവിടെയെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ആരാധനാലയത്തിന് മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്നതിന് അതിന് ഈ സമയമൊക്കെ ഒരു വലിയ പ്രശ്നമാണോ? അപ്പോൾ ദൈവത്തിന് ആരൊക്കെയോ സമയം നിശ്ചയിച്ച് കൊടുത്തിട്ടുള്ളത് പോലെ ഉണ്ടല്ലോ. വിശ്വാസിയായിട്ടുള്ള വ്യക്തിക്ക് മാനസികമായിട്ട് അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന്റെ അപ്പോസ്തലന്മാരായിട്ട് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരാണ് തീരുമാനിക്കുന്നത് ഇവിടെ ആര് കയറണം കയറണ്ട. ഇതൊക്കെയാണോ വിശ്വാസം? വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വ്യക്തിക്ക് ഒരു മാനസിക സംഘർഷം ഉണ്ടാകുന്ന സന്ദർഭത്തിലോ കാണാൻ ആഗ്രഹം, കാണാൻ മീൻസ് നട അടച്ചു കഴിഞ്ഞു 11 മണിക്ക് തുറന്ന് കാണിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്നവർ ഈ പ്രദേശത്തെല്ലാം കയറി ഇറങ്ങുന്നുണ്ട്. കുറച്ച് മുന്നിലേക്ക് പോയി നിന്ന് അദ്ദേഹത്തിന് പ്രാർത്ഥിക്കണമെന്ന് തോന്നിയാൽ എന്താ പ്രശ്നം? പ്രാർത്ഥിച്ചിട്ട് പൊയ്ക്കോട്ടെ, ഒരു വിശ്വാസിയല്ലേ. വിശ്വാസികൾക്ക് ഇത് ആക്സസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോ ചിലരൊക്കെ പറയുന്ന ഉദാഹരണങ്ങൾ കേട്ടു, സംഘികളുടെയൊക്കെ ഒരു ഉദാഹരണങ്ങൾ കേട്ടപ്പോൾ വല്ലാത്ത തോതിൽ ഒരു അത്ഭുതം ഉണ്ടായി. കാര്യം ഈ ബിവറേജസ് അടയ്ക്കുന്ന സമയം പോലും 9 മണിയാണ്, ബാറ് 11 മണിക്ക് അടയ്ക്കും. അവിടെയൊക്കെ പിന്നെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലിക്കറൊക്കെ കിട്ടുമോ എന്നുള്ള ചില ഉദാഹരണങ്ങൾ ചില സംഘികൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത് കണ്ടു. അവർക്ക് ലിക്കറും വിശ്വാസവും തമ്മിൽ ഒരുപോലെ തുലനം ചെയ്യാനുള്ള വിശാല മനസ്കതയുണ്ടല്ലോ, അതൊക്കെയാണ് ഈ നാട്ടിലെ സംഘികൾ. എന്തായാലും അവിടെ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പോയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഒരു സ്വാതന്ത്ര്യമാണ്, അദ്ദേഹത്തിന്റെ അവകാശമാണ്. ആ അവകാശത്തിന് മേൽ വിരൽ ചൂണ്ടിയതിനു ശേഷം അവിടെ ഒരു വാക്ക് തർക്കമോ കശപിശയോ ഉണ്ടായി. വിനായകനാണ് പോലീസിനെ വിളിച്ചത്, പോലീസ് വരുന്നുണ്ട്, പ്രാർത്ഥിച്ചു, അദ്ദേഹം കടന്നുപോയി. എന്താണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ ആ പ്രാർത്ഥന അവിടെ നടന്നപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ആരെങ്കിലും എന്തെങ്കിലും എടുത്തോണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായോ? ഒരാളാരാണ് എന്താണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനുള്ള ഈ ഹുങ്ക് കാണിക്കുന്ന ക്ഷേത്ര ഭാരവാഹികളായിട്ടുണ്ടല്ലോ, ഇതിന്റെ എല്ലാത്തിന്റെ ഉടമസ്ഥർ ഞങ്ങളാണ്, ഞങ്ങൾ പറയും പോലെ ഇവിടെ കാര്യങ്ങൾ നടക്കൂ എന്ന് പറയുന്നത് ഒരുതരം തിട്ടൂരമാണ്. അത് എല്ലായിടത്തും നിങ്ങൾ കാണിക്കാറില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം. നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് ഗോപിക്കാണെങ്കിൽ ഒരിക്കലും ഈ പ്രശ്നം നേരിടേണ്ടി വരത്തില്ല. കാര്യം അദ്ദേഹത്തിന് കുറച്ചുകൂടെ മുന്നിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇവർ തന്നെ മുന്നിൽ കൊണ്ടു നിർത്തി പ്രാർത്ഥിപ്പിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികൾ കണ്ടപ്പോ ഒരു വല്ലാതിക തോന്നിയതാണ്. കാര്യം പ്രത്യേകിച്ച് നിറത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളെയും അങ്ങോട്ടേക്ക് ഒന്ന് വിലയിരുത്തുന്നത്. ആ വിലയിരുത്തലാണ് ഇവിടെയും പ്രശ്നമായിരിക്കുന്നത്. അല്ലാതെ വിനായകൻ കൽപ്പാത്തി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചോ അല്ലെങ്കിൽ കുറച്ച് അകത്തേക്ക് പോയി പ്രാർത്ഥിച്ചോ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. അദ്ദേഹം അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എനിക്ക് എന്റെ ദൈവത്തിന്റെ അടുത്ത് സംസാരിക്കണമെന്നാണ് പറയുന്നത്, അല്ലാതെ ആ ദൈവത്തിന്റെ കുറെ കാവൽക്കാരായിട്ട് നിൽക്കുന്നവരുടെ അടുത്തല്ല. അവിടെ കയറണോ കയറണ്ടേ എന്നൊക്കെ തീരുമാനിക്കാനായിട്ട് അവിടെ നാട്ടുകാർ എന്ന് പറയുന്നവർ, നാട്ടുകാരല്ലല്ലോ ഇതിന്റെയൊക്കെ അപ്പോസ്തലന്മാർ. വിശ്വാസിയായിട്ടുള്ള വ്യക്തിക്ക് അതിനകത്ത് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചാൽ ചോദിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അല്ലാതെ ഇപ്പൊ നിങ്ങൾക്ക് പറ്റത്തില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ അങ്ങോട്ടേക്ക് തിട്ടൂരം വയ്ക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസങ്ങളെ തകർക്കുന്ന അവസ്ഥയുണ്ടാകുമെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഈ വിശ്വാസിയായിട്ടുള്ളവന് ഏത് സന്ദർഭത്തിലും ഇപ്പൊ റോഡെ പോകുന്നവർ രാത്രി ക്ഷേത്രങ്ങളിലൊക്കെ പൈസ ഇട്ടിട്ട് പോകുന്ന സന്ദർഭമുണ്ട്. രാത്രി 11 മണിക്ക് ശേഷം പൈസ ഇടണ്ടെന്നോ പ്രാർത്ഥിക്കണ്ടെന്നോ പറയാൻ പറ്റുമോ? ഈ ഹൈവേയുടെ വക്കുകളിലുള്ള ആരാധനാലയങ്ങളിൽ എല്ലായിടങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. രാത്രി 11 മണിക്ക് ശേഷം നിങ്ങളുടെ കാണിക്കയൊന്നും ഇവിടെ ഇടണ്ട, നിങ്ങളുടെ പണമൊന്നും ഇവിടെ വേണ്ടെന്ന് ഏതെങ്കിലും ആരാധനാലയക്കാർ പറയുമോ? രാത്രി തന്നെ ഈ പോകുന്ന ചില ഇടങ്ങളിലൊക്കെ വെടിവഴിപാട് നടത്തുന്ന ചില അമ്പലങ്ങൾ കണ്ടിട്ടുണ്ട്, വേണ്ടാന്ന് പറയൂ. അപ്പോ നിങ്ങൾ പറയുന്നത് മുട്ടാപ്പോക്കാണ്. അയാൾ ഒരു വിശ്വാസി ആയതുകൊണ്ടാണ് കൽപ്പാത്തി ക്ഷേത്രം അന്വേഷിച്ച് തിരക്കി അവിടെ വന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും ഒരു പാലക്കാടുകാരനല്ലാത്ത വ്യക്തി ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം അതുവഴി പോകുമ്പോൾ ഒന്ന് കയറണമെന്നുള്ളൊരു ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ കയറുമ്പോൾ കുറേയേറെ സംഘികൾ അവിടെ നിന്നുകൊണ്ട് ഈ തോന്നിവാസം കാട്ടിയതിനു ശേഷം ആ വ്യക്തിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടുണ്ടായ ആ സംഭവം. എന്നിട്ട് ജനം TV പോലുള്ള ഇതിലൂടെ പറയാണ് അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചു, നാട്ടുകാർ തടഞ്ഞു എന്നൊക്കെയാണ്. എന്തോന്ന് അതിക്രമിച്ച് കടക്കാൻ? അവിടെ മോഷണത്തിനാണോ വന്നത്? പ്രാർത്ഥിക്കാൻ തന്നെയാണല്ലോ. അപ്പോ പ്രാർത്ഥിക്കാൻ വന്ന വ്യക്തിക്ക് അയാളുടെ ഇന്റൻഷൻ ശരിയാണെങ്കിൽ അതിനെ സമ്മതിക്കുക എന്നുള്ളതാണ് ഓരോ വിശ്വാസിയുടെ ഉത്തരവാദിത്തം. അല്ലാതെ ചിലർക്ക് പ്രത്യേക ആനുകൂല്യം കൊടുക്കുക, മറ്റു ചിലർക്ക് അതൊന്നും പാടില്ല എന്ന് പറയുന്നത് വിശ്വാസങ്ങളെ തകർക്കുന്ന അല്ലെങ്കിൽ വിശ്വാസങ്ങൾക്കകത്ത് നിൽക്കുന്ന ഇരട്ട നീതിക്ക് തുല്യമാണ്. നമ്മുടെ നാട്ടിൽ ചില അമ്പലങ്ങളിലൊക്കെ ഇപ്പൊ വെച്ച് നടപ്പാക്കുന്നുണ്ട്, പൈസ ഉള്ളവന് പ്രത്യേക ഈ ദർശനം കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, കാശ് കൊടുത്തു കഴിഞ്ഞാൽ അകത്ത് കയറ്റി പ്രത്യേക ദർശനം, കാശില്ലാത്തവന് ദർശനമില്ല. അതായത് പൈസയും നിലയും വിലയില്ലാത്തവന് വേണമെങ്കിൽ ഉള്ളത് കണ്ടിട്ട് പോയാൽ മതി. ഈ അവസ്ഥയാണ് അവിടെയും കണ്ടതെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് കൽപ്പാത്തിയിൽ വന്ന വിനായകനെ ഒരു പരിധിവരെ അപമാനിച്ചു എന്നുള്ളത് വസ്തുതയാണ്. അത് അംഗീകരിക്കാൻ ചില സംഘപരിവാർ അനുകൂലികളായിട്ടുള്ളവർ എത്ര ചാടിപ്പൊടിച്ചാലും അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഉദ്ദേശിച്ച കണക്ക് തിരിച്ചു പ്രതികരിച്ചില്ല എന്നതാണ് പ്രശ്നമെങ്കിൽ വ്യക്തികൾ പലവിധമാണ്. നിങ്ങൾ പറയും പോലെ മധുരം പുരട്ടി കണക്കൊന്നും എല്ലാവർക്കും ചിലപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ല. അയാൾ അവിടത്തേക്ക് വരണമെന്ന ആഗ്രഹത്തിൽ വരുമ്പോൾ ചെറുക്കപ്പെടുമ്പോൾ സ്വാഭാവികമായി ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാനെന്ന് തിരിച്ചു മറുചോദ്യം ഉണ്ടാകും. അതൊക്കെ അപരാധമായി ചിത്രീകരിക്കുന്നത് ഒരു വിശ്വാസിയെ നിങ്ങളുടെ ചില പ്രത്യേക കാഴ്ചകളിലൂടെ കണ്ടതിന്റെ അടിസ്ഥാനത്തിലുണ്ടായ പ്രശ്നമാണെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നുണ്ട്.